ഹായ് ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ടെറസിന്റെ മേളിലായിരിക്കുന്നേന്ന്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അതെ, അവിടുത്തെ പാട്ട്, അമ്പലം തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിന്റെ പാട്ട്, കിളികളെല്ലാം നല്ല ഏ കിളികൾ കരയുന്ന ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. മാവുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. കാണാൻ നല്ല രസമാണ് കാണാൻ. പിന്നെ ഒരു കാര്യം കൂടെ വിട്ടുപോയേ, എന്റെ ഹസ്ബൻഡ് വരുമ്പോൾ അതേ വാച്ച് കൊണ്ടുവന്നു. ഇത് ഇഷ്ടമായോ നിങ്ങൾക്ക്? ഏ ഈ വളയും ഇത് പുള്ളി പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായെങ്കിൽ അത് ഒന്ന് പറയുക കേട്ടോ. ഷെയർ ചെയ്ത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമല്ല കാര്യങ്ങൾ. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടി അത് കേട്ട് നിങ്ങൾക്ക് എനിക്ക് റിപ്ലൈ തരണം, എനിക്കൊരു സന്തോഷം തരണം. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇതായിട്ട് എന്റെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോവുക ഞാൻ. പിന്നെ എന്റെ ചാനൽ നിങ്ങൾ കാണുക. കുറേ പേര് വിളിക്കുന്നുണ്ട്, കുറേ പേര് വിളിക്കുന്നുമില്ല, മൈൻഡ് ചെയ്യുന്നുമില്ല. അപ്പം എന്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് കണ്ടോ, മൈനാട് മൈന അല്ലല്ലോ, പീക്കോക്കിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.